സമൂഹ മാധ്യമങ്ങളിൽ സജീവമായിട്ടുള്ള സെലിബ്രിറ്റികളിൽ എപ്പോഴും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട വ്യക്തിത്വമാണ് ദിയ കൃഷ്ണയുടേത്. സ്വന്തം ജീവിതത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും യാതൊരു മടിയുമില്ലാതെ പങ്കുവെക്കുന്ന ദിയ ഇപ്പോൾ ഒരു പുതിയ ജീവിതഘട്ടത്തിലാണ്. മകനായ ഓമിയുടെ വരവോടെ ഒരമ്മയുടെ റോളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ദിയ സ്വന്തം ബിസിനസ് സംരംഭങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അടുത്തിടെ സുഹൃത്തിന്റെ ഷോപ്പ് ഉദ്ഘാടനത്തിനെത്തിയ ദിയ മാധ്യമങ്ങളുമായി സംസാരിച്ചപ്പോൾ തന്റെ ജീവിതത്തിലെ പുതിയ വിശേഷങ്ങളും പഴയ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള നിലവിലെ അവസ്ഥയും തുറന്നു പറഞ്ഞു. ദിയയുടെ ജീവിതത്തിലെ ഏറ്റവും പുതിയതും പ്രധാനപ്പെട്ടതുമായ സന്തോഷം മകൻ ഓമിയാണ്. ഡെലിവറി വീഡിയോ വൈറലായതിനു ശേഷം നിരവധി അമ്മമാരാണ് ദിയയുടെ ഫോളോവേഴ്സ് ആയതും. ഇത് ദിയയെ കൂടുതൽ സാധാരണക്കാരിയായ ഒരാളായി പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഒരമ്മ എന്ന നിലയിൽ തന്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് ദിയ ആത്മാർത്ഥമായി സംസാരിച്ചു. താൻ ആൺകുഞ്ഞിനെ പ്രതീക്ഷിച്ചിരുന്നുവെന്നും എന്നാൽ അശ്വിൻ ഒരു പെൺകുഞ്ഞായിരുന്നു താല്പര്യമെന്നും ദിയ പറഞ്ഞു. എന്നാൽ ഓമിയെ കണ്ടതോടെ അശ്വിന്റെ മനസ്സ് മാറിയെന്നും ദിയ ചിരിയോടെ കൂട്ടിച്ചേർത്തു. ആൺകുഞ്ഞാണെങ്കിൽ കുറച്ച് വളർന്നു കഴിയുമ്പോൾ അശ്വിനുമായി നല്ല ക്ലോസ് ആയിരിക്കുമല്ലോ, അതുകൊണ്ട് ഗേൾ ബേബി വേണ്ട, ഓമി മതിയെന്നാണ് അശ്വിൻ ഇപ്പോൾ പറയുന്നത്, ദിയ തുറന്നു പറഞ്ഞു. മാതൃത്വത്തിന്റെ വെല്ലുവിളികളെ കുറിച്ചും ദിയ തുറന്നു പറയുകയുണ്ടായി. ഓമി വന്ന ശേഷം എനിക്ക് ഉറക്കമില്ലാതായി. 2 മണിക്കൂർ മാത്രമാണ് ഉറക്കം കിട്ടുന്നത്. ഞാൻ മാത്രമല്ല, എല്ലാ അമ്മമാരും അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. ഉറങ്ങാൻ ഒത്തിരി ഇഷ്ടമുള്ളയാളാണ് ഞാൻ. പക്ഷേ എനിക്കിപ്പോൾ ഉറങ്ങാൻ പറ്റുന്നില്ല. ഓമിക്ക് വേണ്ടി ആയതുകൊണ്ട് ഞാൻ ക്ഷമിക്കുന്നു. മറ്റാർക്കെങ്കിലും വേണ്ടി ആയിരുന്നുവെങ്കിൽ ഞാൻ ക്ഷമിക്കില്ലായിരുന്നു. ഈ വാക്കുകൾ ദിയയുടെ സ്നേഹവും സമർപ്പണവും എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഓമിയെ വീട്ടിൽ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത് അച്ഛനായ അശ്വിനാണ്. അച്ഛനെടുത്താൽ ഓമി കരയാറില്ല, വേഗം ഉറങ്ങുകയും ചെയ്യുമെന്നും ദിയ തുറന്നു പറഞ്ഞു. ഇത് അശ്വിന്റെ ഒരു അച്ഛൻ എന്ന നിലയിലുള്ള പങ്കാളിത്തം എടുത്തു കാട്ടുന്നു. തന്റെ വസ്ത്രവ്യാപാര സ്ഥാപനമായ ഓ ബൈ ഓസിക്ക് പുതിയൊരു സ്റ്റോർ ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് ദിയ ഇപ്പോൾ. കൊച്ചിയിലാണ് പുതിയ ഷോപ്പ് ഇടാൻ പ്ലാൻ ഇടുന്നത്. ഒരു വീടെടുത്ത് സ്റ്റോർ സെറ്റ് ചെയ്യാനുള്ള ജോലികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ ആദ്യം ഉദ്ഘാടനം നടത്താനാണ് പ്ലാൻ. എന്നാൽ അടുത്തിടെ കുഞ്ഞിന് വയ്യാത്തതിനാൽ തനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റാതെ വന്നതിനാൽ ജോലികൾ അല്പം വൈകിയെന്നും ദിയ തുറന്നു പറഞ്ഞു. തന്റെ സ്ഥാപനം സ്വന്തം ഉടമസ്ഥതയിലുള്ളതാണെന്നും ദിയ വ്യക്തമാക്കി. അതേസമയം തന്റെ കുടുംബാംഗങ്ങൾ പങ്കാളികളായ സാരിയുടെ ബിസിനസ് ആരംഭിച്ചിട്ടുണ്ടെന്നും അതിൽ താൻ ഭാഗമല്ലെന്നും ദിയ കൂട്ടിച്ചേർത്തു. തന്റെ ബിസിനസ്സിന് അശ്വിന്റെ സഹായം ഒരുപാട് ലഭിക്കുന്നുണ്ടെങ്കിലും സ്ഥാപനം തന്റെ പേരിൽ മാത്രമാണ്. ഇത് തന്റെ കരിയർ സ്വന്തമായി കെട്ടിപ്പടുക്കാനുള്ള ദിയയുടെ ദൃഢനിശ്ചയത്തെ കാണിക്കുന്നു. കഴിഞ്ഞ വർഷം വാർത്തകളിൽ ഇടം പിടിച്ച സാമ്പത്തിക തട്ടിപ്പ് കേസിനെ കുറിച്ചും ദിയ പ്രതികരിച്ചു. ആ കേസ് ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. പ്രതികളായ ജീവനക്കാരികൾ ജയിലിൽ നിന്നിറങ്ങി ജീവിതം ആസ്വദിച്ച് നടക്കുന്നുണ്ട്. എന്റെ പൈസ അവർ തിരിച്ചു തരുമോ എന്ന് എനിക്കറിയില്ല, ദിയ തുറന്നു പറഞ്ഞു. ഇത് നീതിന്യായ വ്യവസ്ഥയോടുള്ള അവരുടെ നിസ്സഹായതയും തന്റെ കഠിനാധ്വാനം ചെയ്ത പണം നഷ്ടപ്പെട്ടതിലുള്ള ദുഃഖവും വെളിവാക്കുന്നു. തന്റെ കരിയറിന്റെ അടുത്ത ഘട്ടം ഏതാണെന്ന് ചോദിച്ചപ്പോൾ സിനിമയിലേക്കോ ബിഗ് ബോസിലേക്കോ ഇല്ലെന്ന് ദിയ കൃത്യമായി തന്നെ പറഞ്ഞു. ഞാൻ സിനിമയിലേക്ക് വരാൻ പോകുന്നില്ല. എനിക്ക് എന്റെ ബിസിനസ് നോക്കാൻ തന്നെ സമയമില്ല. കുഞ്ഞിനൊപ്പം ബിസിനസ് കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. സിനിമയിൽ വരാൻ താല്പര്യമുള്ളവർ വരട്ടെ എന്നും തന്റെ സഹോദരി ഇഷാനിക്ക് സിനിമയിൽ താല്പര്യമുള്ളതിനാൽ അവൾ ആ വഴിയിൽ കരിയർ തുടങ്ങട്ടെ എന്നും ദിയ പറഞ്ഞു. റിയാലിറ്റി ഷോയായ ബിഗ് ബോസിനെ കുറിച്ചും ദിയ തന്റെ അഭിപ്രായം വ്യക്തമാക്കി. താൻ ബിഗ് ബോസ് കാണാറില്ലെന്നും പേളിമാണി മത്സരാർത്ഥിയായിരുന്ന സമയത്തെ സീസൺ മാത്രമാണ് കണ്ടിട്ടുള്ളതെന്നും ദിയ തുറന്നു പറഞ്ഞു. പേളിമാണി തന്റെ കുടുംബ സുഹൃത്താണ്. ഞാൻ ഒരിക്കലും ബിഗ് ബോസിൽ പോവില്ല.
എനിക്ക് താല്പര്യവുമില്ല. എന്റെ ലൈഫ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇനി ബിഗ് ബോസിലൂടെ കാണേണ്ട കാര്യമില്ലല്ലോ, യൂട്യൂബിൽ ഉണ്ടല്ലോ എന്നും ദിയ തുറന്നു പറഞ്ഞു. ദിയയുടെ ഈ പ്രസ്താവനകൾ അവരുടെ വ്യക്തിത്വത്തിന്റെ ചില പ്രധാന വശങ്ങളും എടുത്തു കാട്ടുന്നുണ്ട്. അപ്രതീക്ഷിതമായ താരപരിവേഷത്തെക്കാൾ സ്വന്തം ബിസിനസ് കെട്ടിപ്പടുക്കുന്നതിനും കുടുംബത്തിനും പ്രാധാന്യം നൽകുന്നു. സാമ്പത്തിക തട്ടിപ്പിലെ നഷ്ടവും നിസ്സഹായതയും തുറന്നു പറയാൻ മടി കാണിക്കുന്നില്ല. സ്വന്തം ജീവിതത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കുന്നുമുണ്ട്. പുതിയ ബിസിനസ് സംരംഭങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴും ഒരമ്മ എന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങൾക്കും കുടുംബത്തിനും പ്രാധാന്യം നൽകുന്ന ദിയയുടെ ജീവിതം പല യുവതികൾക്കും ഒരു പ്രചോദനമാണ്. സിനിമയുടെയും റിയാലിറ്റി ഷോകളുടെയും താരപരിവേഷത്തിൽ നിന്നും അകന്നു നിന്ന് സ്വന്തം വഴിയിൽ മുന്നേറാനുള്ള ദിയയുടെ തീരുമാനം അവർക്ക് സ്വന്തമായ ഒരു വ്യക്തിത്വം കാഴ്ചപ്പാടുമുണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ദിയയുടെ പുതിയ സ്ഥാപനം തുറക്കുമ്പോൾ അത് അവരുടെ കരിയറിൽ ഒരു പ്രധാന വഴിത്തിരിവായേക്കാം.